ശരീര സൗന്ദര്യം കൂടുന്നതിനും ചർമ്മത്തിൻ്റെ ഭംഗിയും തിളക്കത്തിനും ശരീരബലം ഉണ്ടാകുന്നതിനും വളരെ ഫലപ്രദമായ ഒരു പരിഹാരം അരിയും ഔഷധവും ആഹാരത്തോടൊപ്പം അരി വിവിധ തരത്തിൽ ഔഷധ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു വരുന്നു കഞ്ഞി കഞ്ഞിവെള്ളം ചോറ് അരിക്കടി വെള്ളം തുടങ്ങിയവയെല്ലാം ആയുർവേദത്തിൽ ഔഷധങ്ങളാണ് തവിട് കളയാത്ത അരിക്കാണ് ഔഷധഗുണം ഏറ്റവും കൂടുതൽ ഉള്ളത് ശരീര ബലത്തിന് അരിയും എള്ളും സമം ചേർത്ത് വറുതെടുക്കുക ശേഷം ശർക്കര കൂട്ടി നല്ലതുപോലെ പൊടിച്ച് ഉണ്ടയാക്കി വയ്ക്കുക ഇത് ദിവസവും കഴിക്കുന്നത് ശരീര ബലം വർദ്ധിപ്പിക്കുകയും ധാതു പുഷ്ടി ഉണ്ടാക്കുകയും ചെയ്യും ം ശമിപ്പിക്കാൻ ഇരുപത്തി അഞ്ച് ഗ്രാം അരിയെടുത്ത് ഒരു പാത്രത്തിൽ ഇട്ട് ഒന്നര ലിറ്റർ വെള്ളമൊഴിച്ച് തിളപ്പിച്ച് മുന്നൂറ് മില്ലി ലിറ്റർ ആക്കി വറ്റിക്കുക ചൂടോടെ തന്നെ ഈ വെള്ളം അരിച്ച് എടുക്കുക അതിൽ ഉപ്പ് ചേർത്ത് പല പ്രാവശ്യമായി ദിവസവും കുടിക്കുക അതിസാര ചികിത്സയിൽ ഫലപ്രദമാണ് മൂലമുള്ള ക്ഷീണം മാറുന്നതിനും ഇത് ഉപയോഗിക്കാവുന്ന ആർത്തവ വേദന മാറുന്നതിന് അരി വറുത്തുപൊടിച്ചതും കുടമ്പുളിയും ചേർത്തരച്ച് നെല്ലിക്ക വലിപ്പം ദിവസവും കഴിക്കുന്നത് അരി വറുത്തുപൊടിച്ചതും കുടമ്പുളിയും ചേർത്ത് അരച്ച് നെല്ലിക്ക വലിപ്പത്തിൽ ദിവസവും കഴിക്കുന്ന കഴിക്കുക ഇത് ആർത്തവ വേദന മാറുന്നതിനുള്ള ഒരു പ്രതിവിധി കൂടിയാണ് കൂടാതെ മുലപ്പാൽ വർദ്ധിക്കുന്നതിന് നവരേരി കൊണ്ട് ഉണ്ടാക്കിയ ചൂടുള്ള ചോറിൽ കുറച്ച് മുരിങ്ങയിലകൾ ചേർത്ത് ഇളക്കിയ ശേഷം പശുവിൻ നെയ്യും ചേർത്ത് ദിവസവും കഴിക്കുന്നത് മുലപ്പാൽ വർദ്ധിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും കൂടാതെ സൗന്ദര്യ വർധനവിന് നവരേരി നല്ലതുപോലെ കുടിച്ച് പശുവിൻ പാലിലോ ആട്ടിൻപാലിലോ ചേർത്ത് മുഖത്ത് മസാജ് ചെയ്യുക മുഖ സൗന്ദര്യത്തിന് ഉത്തമം നവരേരി തേങ്ങാപ്പാലിൽ കുറുക്കി തണുത്ത ശേഷം മഞ്ഞൾപ്പൊടിയും നാടൻ റോസാപ്പൂവിൻ്റെ ഇതളുകളും തേനും ചേർത്ത് നല്ലതുപോലെ അരച്ച് മുഖത്ത് തടവിയ ശേഷം അല്ലെങ്കിൽ മുഖത്ത് ഒരു ഫേസ് പാക്കായി ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് മുഖ സൗന്ദര്യത്തിനും മുഖത്തെ പാടുകൾ മാറുന്നതിനും വളരെ വിശേഷപ്പെട്ട ഒരു അല്ലെങ്കിൽ വളരെ വിശേഷപ്പെട്ട അല്ലെങ്കിൽ വളരെ ഫലപ്രദമായ ഒരു മാർഗമാണ് മുഖ സൗന്ദര്യത്തിനും മുഖത്തെ പാടുകൾ മാറുന്നതിനും ഇത് വളരെ നല്ലതാണ് അരിച്ചെടുത്ത അരിപ്പൊടിയും തൈരും ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ച് മുഖത്ത് തടകുന്നതും ഉടങ്ങിയ ശേഷം കഴുകിക്കളയുകയും ചെയ്യുന്നത് മുഖം മിനിസമാകുന്നതിനും മുഖത്തെ ചുളിവുകൾ വരാതിരിക്കുന്നതിനും വളരെ ഫലപ്രദമാണ് അരിയും പാലും പഞ്ചസാരയും ചേർത്ത് തിളപ്പിക്കുക അരി പാകമായി കുഴമ്പ് രൂപത്തിലാകുമ്പോൾ ഇറക്കി വയ്ക്കുക ചൂട് ആറിയ ശേഷം ഇത് ചെറിയ കിഴികളാക്കി മുഖത്ത് പതുക്കെ വയ്ക്കുക മുഖം സുന്ദരമാകുന്നതിനും സഹായിക്കും നവരരിയുടെ നാലിരട്ടി പാലും പാലിന്റെ ഇരട്ടി വെള്ളവും നവരരിയുടെ നാലിലൊരു ഭാഗം പഞ്ചസാരയും ചേർത്ത് ഒരു പാത്രത്തിലാക്കി തിളപ്പിക്കുക അത് വെന്ത് കുഴമ്പ് രൂപത്തിലാകുമ്പോൾ ഇറക്കി വെക്കാം ചെറു ചൂടിൽ തണുക്കുന്നതിന് മുൻപ് രണ്ട് ടീസ്പൂൺ നെയ്യും അതിൽ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപെങ്കിലും ഈ കുഴമ്പ് ദേഹത്തും മുഖത്തും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക ഉണങ്ങി കഴിഞ്ഞതിനു ശേഷം കഴുകി കളയാവുന്നതാണ് ശരീര സൗന്ദര്യം കൂടുന്നതിനും ചർമ്മത്തിന്റെ ഭംഗിയും തിളക്കത്തിനും ശരീരബലം ഉണ്ടാകുന്നതിനും വളരെ ഫലപ്രദമായ ഒരു പരിഹാരം അതുപോലെ തന്നെ കഞ്ഞിവെള്ളം ഒരു ഔഷധം കൂടിയാണ് അരി വേവിച്ച ശേഷം ഊറ്റിയെടുക്കുന്ന കഞ്ഞിവെള്ളത്തിനും ഔഷധ ഗുണമുണ്ട് കഞ്ഞിവെള്ളം കുടിക്കുന്നത് ദാഹം ശമിപ്പിക്കും ക്ഷീണമകറ്റും കഞ്ഞിവെള്ളത്തിൽ ഉപ്പ് ചെറുനാരങ്ങ നീര് കറിവേപ്പില എന്നിവ ചതച്ച് ചേർത്ത് ദാഹ ദാഹശമിനിയായും ഉപയോഗിക്കാവുന്നതാണ്